തുടക്കത്തിൽ പരാജയപ്പെട്ടു പോയ നടനാണ് ഫഹദ് ഫാസിൽ. വാണിജ്യപരമായി തീർത്തും പരാജയപ്പെട്ടു പോയ കയ്യെത്തും ദൂരത്തെന്ന സിനിമയിലെ നടനായി മാത്രമാണ് അദ്ദേഹം അപ്പോൾ അറിയപ്പെടുക പോലും ചെയ്തത്. എന്നാൽ ഇന്ന് ഫഹദ് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച നടനും വലിയൊരു ബ്രാൻഡുമാണ്. ഫഹദിന്റെ ബ്രാൻഡ് നെയിമിൽ ഇറങ്ങിയ സിനിമകൾക്കും വിജയസാധ്യത ഏറെയാണ്. കണ്ണുകൾ കൊണ്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തെ ഏവർക്കും പ്രിയപ്പെട്ട നായകനായി മാറിയിരിക്കുകയാണ്. റിപ്പബ്ലിക് വേൾഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് പ്രകാരം ഫഹദ് ഫാസിൽ എന്ന നടന്റെ ആസ്തി ഏഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയിലധികമാണ്. പ്രതിഫലമായി എഴുപത് ലക്ഷം രൂപ വാങ്ങിയിരുന്ന താരം പിന്നീട് ഇത് എൺപത് ലക്ഷം രൂപയായി വർദ്ധിപ്പിക്കുകയായിരുന്നു. പുഷ്പയുടെ വിജയത്തോടെ ഇത് മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഫഹദിന്റെ ആസ്തിയും ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഫഹദ് ഫാസിലിന്റെ ആസ്തി മുപ്പത്തി ആറ് കോടിയാണ്. എന്നാൽ നിലവിൽ പുറത്തിറങ്ങുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇത് അമ്പത് കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. സിനിമാ നിർമ്മാണത്തിലേക്ക് കുറെ കൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ഫഹദ് ഫാസിലിന്റെ ആസ്തിയിൽ ഇത്രയധികം ഉയർച്ചയുണ്ടാക്കാൻ കാരണമായത്. ഇയ്യോബിന്റെ പുസ്തകം മുതൽ കോ പ്രൊഡ്യൂസറായ ഫഹദ് ഫാസിൽ ജോജി, പാൽത്തു ജാൻവർ തുടങ്ങി എണ്ണം പറഞ്ഞ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഈ സിനിമകൾ നൽകിയ മികച്ച വിജയം തന്നെയാണ് ഫഹദ് ഫാസിലിന്റെ ആസ്തി ഉയർത്തിയത്. ധാരാളം പുതിയ സിനിമകൾ ഫഹദിന്റേതായി വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ആസ്തി ഇനിയും കൂടുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.